ചൂടായി, നീ എന്ത് ലൈറ്റ് ഇട്ട? ഇപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഞാൻ അഷ്റക്ക ചെല്ലുമ്പോ ഇങ്ങനെ തലാട്ടിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ നീ എന്തിനാ ലൈറ്റ് ഇട്ട്, എന്തിനാ എന്നെ തടസ്സം വരുത്തിയെന്ന് ചോദിച്ചു എന്ന് എളാമ എന്നോട് പറഞ്ഞ സംഭവം, നേരിട്ട് പറഞ്ഞ സംഭവങ്ങൾ ഇങ്ങനെ എത്രയോ പ്രാവശ്യം മഹാന്മാരുമായി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഗൗസുൽ ആലം തങ്ങളെയും സയ്യിദ് മദനി തങ്ങളെയും കണ്ട സംഭവങ്ങളെല്ലാം, ഖാജാ തങ്ങളെയും കണ്ട സംഭവങ്ങളെല്ലാം പലപ്പോഴും പറയാറുണ്ടായിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മാനവരാശിക്ക് ആകമാനം മാർഗദർശനം നൽകാൻ ലോകങ്ങളുടെ നാഥൻ നിയോഗിച്ച മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് ഏറെ ഇഷ്ടമാണ്. പ്രവാചക സ്നേഹം എന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. പ്രവാചകൻ നമുക്ക് കാണിച്ചു തന്ന എന്താണോ അതാണ് ദീൻ. അത് നമുക്ക് കൃത്യമായി അറിയാവുന്ന ഒരു വിഷയമാണ്. ആ പ്രവാചകനെ അതിയറ്റ സ്നേഹിച്ച സഹാബാക്കൾ, ആ സഹാബാക്കൾക്ക് പ്രവാചകന്റെ വിയോഗം എത്രമാത്രം പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിക്കുന്ന നമുക്കെല്ലാവർക്കും കൃത്യമായി അറിയാം. ആ മഹാനായ നമ്മുടെ നേതാവ് വഫാത്തിന് ശേഷം ഒരിക്കൽ പോലും സഹാബാക്കളുടെ അടുത്തേക്ക് വന്നിട്ടില്ല. അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ വേണ്ടി പ്രവാചകൻ വന്ന ഒരു സംഭവം എവിടെയും രേഖപ്പെടുത്തിയിട്ട് പോലുമില്ല. എന്നാൽ സമസ്തയുടെ മുസ്ലിയാക്കന്മാർ സമൂഹത്തിന്റെ മുന്നിൽ പച്ച നുണകളാണ് വെച്ച് കാച്ചുന്നത്. മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഇടക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടാറുണ്ട്. ചില ആളുകളുടെ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ചില മുസ്ലിയാക്കന്മാരുടെ പ്രഭാഷണ വേദികളിൽ പങ്കെടുത്തിട്ടുണ്ട്, ചില മുസ്ലിയാക്കന്മാരുടെ സദസ്സുകളിൽ പങ്കെടുത്തിട്ടുണ്ട്, ചില ആളുകളുടെ സദസ്സിലൊക്കെ വരാറുണ്ട്, ചില ആളുകളെ നേരിൽ കാണാറുണ്ട്. അങ്ങനെ തുടങ്ങി പ്രവാചകന്റെ പേരിൽ നിരവധി കളവുകൾ മുസ്ലിയാക്കന്മാരിങ്ങനെ വെച്ച് കാച്ചുകയാണ്. സഹാബാക്കൾക്ക് കിട്ടാത്ത പല സഹായവും സമസ്തക്കാർക്ക് കിട്ടുന്നു എന്നാണ് മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെക്കുന്നത്. ഇസ്തിഗാസ വിഷയമായിക്കോട്ടെ, അതുപോലെ തന്നെ ബിദ്അത്തുപരമായി നബിദിനാഘോഷത്തിന് പോലും പ്രവാചകനാണ് തുടക്കം കുറിച്ചത് എന്ന് ചെറിയ കാന്തപുരം അടക്കമുള്ള മുസ്ലിയാക്കന്മാർ പറയുന്ന പല വീഡിയോകളും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രവാചകന്റെ പേരിൽ നിരവധി കളവുകൾ ഇവരുടെ നേതാക്കന്മാരായ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ബദറിലേക്ക് പുറപ്പെട്ടത്, പ്രവാചകനും സഹാബാക്കളും ബദറിലേക്ക് പുറപ്പെട്ടത് വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാനാണെന്ന് സദഖത്തുള്ള മുസ്ലിയാർ എഴുതി വച്ചതിനെ കുറിച്ച് കണ്ണിയത്ത് എഴുതി വെച്ച പുസ്തകം നമ്മൾ കാണിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മുസ്ലിയാരുടെ ഒരു സംസാരം കേട്ടു വലിയ സങ്കടം തോന്നി. മുസ്തഫൽ ഫൈസി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം അതിൽ പറയുന്നത് ഹൈദരലി തങ്ങൾക്കും ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവമാണ് എന്നാണ്. പ്രവാചകനെ അവഹേളിക്കലാണ് എന്നേ ഞാൻ പറയുകയുള്ളൂ. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും എനിക്കൊരു പ്രശ്നവുമില്ല. പ്രവാചകന്റെ സ്വഭാവമാണ് ആർക്ക്? ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കും അതുപോലെ ഹൈദരലി തങ്ങൾക്കും. അവര് മോശക്കാരാണ് എന്ന് പറയാനല്ല പറയുന്നത്. പക്ഷേ പ്രവാചകന്റെ സ്വഭാവമാണ് അവർക്ക് എന്ന് പറയുമ്പോൾ അത് പ്രവാചകനെ നിന്ദിക്കുന്നതിന് തുല്യം തന്നെയാണ്. നമുക്ക് ആ മുസ്ലിയാർ പറയുന്നതൊന്ന് കേൾക്കാം.
മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങളെ കണ്ടാൽ, മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കണ്ടാൽ, അതുപോലെ പല മഹാന്മാരും സത്യസന്ധരായി ജീവിക്കുന്നവരുണ്ട്. അവരെ കണ്ടാൽ റസൂലുള്ളാഹിന്റെ സ്വഭാവം അവരിൽ കാണും. മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങളെ കണ്ടാൽ, മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കണ്ടാൽ, അതുപോലെ പല മഹാന്മാരും സത്യസന്ധരായി ജീവിക്കുന്നവരുണ്ട്. അവരെ കണ്ടാൽ റസൂലുള്ളാഹിന്റെ സ്വഭാവം അവരിൽ കാണും. അതാണ് നിരീക്ഷണം എന്ന് പറയുന്നത്. നിരീക്ഷണം എന്ന് പറയുന്നത് നേരക്കുനേരെ കാണുന്നിടത്തല്ല നിരീക്ഷണം എന്ന് പറയുന്നത്. നിരീക്ഷണം വസ്തുത പഠിച്ചു, അത് വിലയിരുത്തി, അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് നിരീക്ഷണം.
സഹോദരങ്ങളെ കേട്ടില്ലേ? അദ്ദേഹം നടത്തിയ ഒരു നിരീക്ഷണത്തിലൂടെയാണ് അദ്ദേഹത്തിന് ഇത് വെളിപ്പെട്ടത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും അതുപോലെ തന്നെ ഹൈദറി തങ്ങളുടെയും ഒക്കെ സ്വഭാവം പ്രവാചകന്റെ സ്വഭാവം പോലെയാണ് എന്ന് അദ്ദേഹം ഗവേഷണത്തിലൂടെ കണ്ടെത്തിയതാണ്. ഇനി ഇവർ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയ പലതുമുണ്ട്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. മഹാനായ നമ്മുടെ നേതാവ് മുത്തറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഹേളിക്കുന്ന മറ്റു ചില വീഡിയോകളും കൂടി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. പ്രവാചകൻ കേരളത്തിൽ വന്നിട്ടുണ്ടത്രേ. പ്രവാചകൻ ഇവരുടെ സമസ്തയുടെ പല മുസ്ലിയാക്കന്മാരുടെയും പ്രഭാഷണ വേദികളിലും അതുപോലെ തന്നെ മയ്യത്ത് നിസ്കാരത്തിലും അങ്ങനെ പലതിലും അവരുടെ മജ്ലിസുകളിലും ഒക്കെയായി പ്രവാചകൻ ഇങ്ങനെ ഇടക്കിടക്ക് വരാറുണ്ടത്രേ. ഇത് പ്രവാചക നിന്ദയല്ലാതെ മറ്റെന്താണ്? മഹാനായ നമ്മുടെ നേതാവ് മുത്തറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ഇഷ്ടമാണ് നമുക്ക്, നമ്മുടെ ജീവനേക്കാൾ ഏറെ നമുക്ക് ഇഷ്ടമാണ്. ആ പ്രവാചകനെ കുറിച്ച് ഈ രീതിയിൽ പച്ച നുണകൾ പറയാൻ മുസ്ലിയാക്കന്മാർക്ക് എവിടെ നിന്ന് ധൈര്യം വന്നു? മഹാനായ നമ്മുടെ നേതാവ് മുത്തറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നമ്മളോട് പറഞ്ഞു തന്ന എന്താണ്? ആരെങ്കിലും എന്റെ പേരിൽ ബോധപൂർവം വല്ല കളവും പറഞ്ഞാൽ അവൻ നരകത്തിൽ സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നല്ലേ? ആ ഹദീസ് അറിയാത്ത ആളുകളൊന്നുമല്ലല്ലോ സമസ്തയുടെ മുസ്ലിയാക്കന്മാർ. ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയല്ലേ ഇവർ ഈ രീതിയിൽ പച്ച കളവുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്? ഒരു മുസ്ലിയാര് അലി ശാലിയാത്തിയുടെ മയ്യത്ത് നിസ്കാരത്തിന് പ്രവാചകൻ വന്നിട്ടുണ്ട് എന്ന് പറയുന്ന ആ ഒരു വീഡിയോ നമുക്ക്
അലിയു ശാലിയാത്തി തങ്ങളെ വഫാത്തായപ്പോ അവിടുത്തെ ജനാസ നിസ്കാരത്തിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു എന്ന് അലിയു ശാലിയാത്തി തങ്ങളാകുന്ന പിതാവിനെ ഖബറിലേക്ക് താഴ്ത്തി വെക്കാൻ നേരത്ത് ലോകത്തിന്റെ നേതാവ് മദീനയിലെ രാജാവ് വന്നിട്ടുണ്ട് എന്ന് അഹ്മദ് കോയ ശാലിയാത്തി റളിയല്ലാഹു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അഹമ്മദ് കോയ ശാലിയാത്തി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പച്ച നുണ വെച്ച് കാച്ചുന്നത്. ഇനി പകരവാപ്പൂട്ടി മുസ്ലിയാർ അദ്ദേഹം പറയുന്നുണ്ട് ഒരു കല്യാണം നടത്തി കൊടുത്ത കഥ, അതും കൂടി ഒന്ന് കേൾക്കാം.
എത്ര മജ്ലിസുകളിലാണ് മുത്ത് റസൂലുള്ളാഹി ഹാദിറായത്? ഇപ്പോള്ളതാണ് ഞാൻ പറയുന്നത്. റസൂലുള്ളാഹിനെ നേരെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് കണ്ട നാലിലേറെ ആളുകളെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ എനിക്ക് പരിചയമുണ്ട്. വിശ്വസ്തരാണ് ഞാൻ പറയുന്നത്.
ഇതൊരു ചെറിയതായി കാണരുത് മുഅ്മിനീങ്ങളെ. നമുക്ക് തങ്ങളൊന്ന് കാണണം. ഉറക്കത്തിൽ കണ്ടവർക്ക് 100-ലേറെ ആളുകൾ, ചെറുതും വലുതുമായി, ചെറിയ മക്കൾ കണ്ടത്, സ്ത്രീകൾ കണ്ടത്, പുരുഷന്മാര് കണ്ടത്, എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞവരും എൻ്റെ അരികിൽ വന്ന് പറഞ്ഞവരും ഞാൻ അവരെ വീട്ടിൽ ചെന്നപ്പോ പറഞ്ഞവരും കുറേയുണ്ട്. തങ്ങൾ വന്നു പറഞ്ഞു, തങ്ങൾ വന്നു പറഞ്ഞു, തങ്ങൾ വന്നു പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ നബിയെ എനിക്ക് നല്ലൊരു പെണ്ണിനെ തങ്ങൾ കല്യാണാക്കി തരണമെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ ചിത്രം കാണിച്ചു കൊടുത്ത് കല്യാണം ചെയ്ത സംഭവങ്ങൾ എനിക്ക് രണ്ടാളുകളെ പരിചയമുണ്ട്. അതിൽ നാടന്മാരുണ്ട്, മൂല്യന്മാരുണ്ട്. അള്ളാഹുവിന്റെ റസൂലുമായി അള്ളാഹു നമുക്ക് ബന്ധം നൽകട്ടെ. ഇങ്ങനത്തെ ഒരു നേതാവിന് അള്ളാഹു ലോകത്തിന് കൊടുത്തിട്ടില്ല. നമ്മൾ ഇവിടുന്ന് സങ്കടപ്പെട്ടാൽ ഉടൻ ഉറക്കത്തിൽ വരില്ലേ, അല്ലെങ്കിൽ അതിന് പരിഹാരം തരില്ലേ? എത്ര സംഭവങ്ങളാണ് കിതാബിൽ പറഞ്ഞത്, നൂറുകണക്കിനുണ്ട് അനുഭവങ്ങൾ. നിങ്ങൾ ആളെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കാണിച്ചു തരാൻ എനിക്ക് കഴിയും. അങ്ങനെ കാശിട്ടിയൊരാ കൂട്ടത്തിലുണ്ട്, പ്രയാസം തീർന്നവരാ കൂട്ടത്തിലുണ്ട്, രോഗം മാറിയൊരാ കൂട്ടത്തിലുണ്ട്, മന്ത്രിച്ചു കൊടുത്തവരാ കൂട്ടത്തിലുണ്ട്, സ്വലാത്ത് കൊടുത്തവരാ കൂട്ടത്തിലുണ്ട്. എത്രയാണ് സമൂഹത്തിലുള്ളത്. അല്ലാഹ്.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഏത് രീതിയിലൊക്കെയാണ് അദ്ദേഹം ഇവിടെ കളവ് പറയുന്നത്? ഏത് പ്രയാസമുണ്ടോ പ്രവാചകൻ വരും, എന്നിട്ട് നമുക്ക് അങ്ങനെ സഹായം നൽകും. അങ്ങനെ പല പ്രയാസങ്ങളും പ്രവാചകൻ വന്ന് നീക്കി കൊടുത്തിട്ടുണ്ട്, കല്യാണം നടത്തി കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇദ്ദേഹം ഈ മൈക്കിലൂടെ വിളിച്ചു പറയുന്നത് സമൂഹത്തിന്റെ മുന്നിൽ? പ്രവാചകനെ പരിഹസിക്കലല്ലാതെ മറ്റെന്താണ് ഇവിടെ നടക്കുന്നത്? ഇവർക്ക് സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾക്ക് വേണ്ടി മഹാനായ നമ്മുടെ നേതാവിന്റെ പേരിൽ എന്തിനാണ് കളവ് പറയുന്നത്? ഒരു ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ, മുനമ്പത്ത് ബീവിയുടെ പേരിൽ, ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങളുടെ പേരിൽ, അങ്ങനെ തുടങ്ങി ഇവർ മഹാന്മാരാണെന്ന് പറയുന്ന ആളുകളുടെ പേരിലൊക്കെ ഒരുപാട് കള്ളത്തരങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനപ്പുറം മഹാനായ നമ്മുടെ നേതാവിന്റെ പേരിൽ പോലും ഇങ്ങനെ കളവ് പറയാൻ യാതൊരു ഉളുപ്പുമില്ലാതെ രംഗപ്രവേശനം നടത്തുമ്പോൾ പ്രതിരോധിക്കേണ്ടതില്ലേ? ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് റഹ്മത്തുള്ള കാസിമിയുടെ വകയുള്ള കളവാണ്. കുഞ്ഞിപ്പള്ളിയിൽ മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം
തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ ഒരു പ്രൊഫസർ എന്നോട് സംസാരിച്ചു കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്. ഞാൻ പിന്നെ ഒരിക്കൽ കുഞ്ഞിപ്പള്ളിയിൽ സിയാറത്ത് കഴിഞ്ഞ് കിടക്കുമ്പോൾ റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടു. എനിക്ക് ആകെ ഒരു ഡൗട്ട്, എന്നോട് സംസാരിച്ചതൊക്കെ കുഞ്ഞിപ്പള്ളിയിലെ ആ ഹൗളും കരയെ കൂടെ റസൂലുള്ളാഹി കയറി വന്നു, എന്നോട് നല്ല പ്യൂർ സ്കോട്ടിഷ് ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. അങ്ങനെ റസൂലുള്ള സംസാരിക്കുമോ എന്ന് ചോദിച്ചു. റസൂലുള്ള അറബിയിലല്ലേ സംസാരിക്കേണ്ടത്, നല്ല സ്കോട്ടിഷ് ഇംഗ്ലീഷിലാണ് സംസാരിച്ചു. എനിക്ക് ആകെയുള്ള ഡൗട്ട്, കണ്ടതൊക്കെ റസൂലുള്ളാഹി തന്നെ, ആ സിഫത്തൊക്കെ ഒത്തിട്ടുണ്ട്. എനിക്ക് ആകെയുള്ള പ്രശ്നം സംസാരിച്ചത് എന്തിലാണ്? ഇംഗ്ലീഷ്. ഞാൻ അയാളോട് പറഞ്ഞു, എങ്ങനെ ലോകത്തെ എല്ലാ ഭാഷയും വശപ്പെടുത്തി കൊടുത്ത ആളാണല്ലോ ആര്? മുത്ത് മുഹമ്മദ് മുസ്തഫ. പിന്നെ അത് പ്രകടിപ്പിക്കാത്തത് എന്തുകൊണ്ട്? അതിന്റെ ആവശ്യം വരാത്തതുകൊണ്ട്. ഇപ്പൊ എനിക്ക് കരാട്ടെ അറിയോ ഇല്ലെന്ന് ഇപ്പൊ നിങ്ങൾക്കറിയില്ല. എനിക്ക് കരാട്ടെ അറിയോ ഇല്ലേ നിങ്ങൾക്ക് എപ്പോഴേ അറിയുള്ളൂ? ഒരാൾ തല്ലാൻ വന്നാലല്ലേ അറിയുള്ളൂ. തല്ലാൻ ജീവിതത്തിൽ ആരും വരാത്ത കാലത്തോളം കരാട്ടെ അറിയുന്ന നാട്ടുകാർക്ക് അറിയില്ലല്ലോ. നിങ്ങൾ എന്റെ കൂടെ അല്ലല്ലോ പഠിച്ചവനെ. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇംഗ്ലീഷ് പ്രയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ. മൃഗങ്ങൾ ഇംഗ്ലീഷ് പറയാൻ പറഞ്ഞാൽ പൊങ്ങച്ചന്നല്ലേ എന്റെ വായന? നിങ്ങൾക്ക് പറഞ്ഞാലേ മനസ്സിലായോ? ഇന്ന് മുത്ത് നബി റസൂലുള്ള ജീവിച്ചിരിക്കണ്ടെങ്കിൽ സംസാരിക്കൽ ഐക്യരാഷ്ട്രസഭയിലായിരിക്കും.
ഇന്ന് ഹബീബായ നബി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ സംസാരിക്കാൻ സ്കോട്ടിഷ് ഇംഗ്ലീഷിലായിരിക്കും, ഉറപ്പ് സംശയിക്കണ്ട. കാരണം ലോകത്തെ മുഴുവനും നിയോഗിക്കപ്പെട്ട ആളല്ലേ ആര്? റഹ്മത്തുല്ലിൽ ആലമീനല്ലേ മുഹമ്മദ് മുസ്തഫ.
കേട്ടില്ലേ സഹോദരങ്ങളെ? കേട്ടിട്ട് ബാക്കിലുള്ള കുറെ കളവന്മാർ വിളിക്കുകയാണ്. മഹാനായ നമ്മുടെ നേതാവിനെ ഇങ്ങനെ പച്ചക്ക് പരിഹസിക്കുകയാണ്. ഇവരുടെ വാദപ്രകാരം ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷയാണ്. ആ ഇംഗ്ലീഷ് ഭാഷയിൽ പ്രവാചകൻ സംസാരിച്ചു എന്നാണ് മുസ്ലിയാക്കന്മാർ പറയുന്നത്. അത് കേട്ട് കുറെയാണ് വിളിക്കാനും. എന്താണ് അവസ്ഥ? എങ്ങനെ തോന്നുന്നു മഹാനായ നമ്മുടെ നേതാവിന്റെ പേരിൽ തന്നെ ഈ രീതിയിൽ കളവ് പറയാൻ? ഇനിയുമുണ്ട്. ഞാൻ ഇതൊന്ന് കൂടുതൽ വിശദീകരിച്ചിട്ട് നിങ്ങളെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്.
ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം പ്രാവശ്യം കണ്ട സംഭവം എന്നോട് തന്നെ പറഞ്ഞതുണ്ട്.
അടുത്തത് കേട്ടോ.
ഞാൻ പറയാറില്ല, പറയുന്ന ആൾക്കാരോട് ഇങ്ങനെ ഇങ്ങനെ വിഷയം പറയുമ്പോൾ ചിലപ്പോൾ പറയും. ഒരു ദിവസം എളാമൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, രാത്രി എണിച്ചിട്ട് ഇങ്ങനെ എളാപ്പ അഷ്റക്ക ചെല്ലും, രാത്രി എണിച്ചിട്ട് ഇങ്ങനെ അഷറക്ക ചെല്ലുമ്പോ ഇതെന്തിപ്പ ഈ രാത്രി എണിച്ചിട്ട് അഷറക്ക പറയുന്നത് പറഞ്ഞിട്ട് എളാമ വന്നിട്ട് ലൈറ്റ് ഇട്ട്, അപ്പൊ ചൂടായി, നീ എന്ത് ലൈറ്റ് ഇട്ട ഇപ്പ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഞാൻ അഷറക്ക ചെല്ലുമ്പോ ഇങ്ങനെ തലാട്ടിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ നീ എന്തിനാ ലൈറ്റ് ഇട്ട്, എന്തിനാ എന്നെ തടസ്സം വരുത്തിയെന്ന് ചോദിച്ചു എന്ന് എളാമ എന്നോട് പറഞ്ഞ സംഭവം, നേരിട്ട് പറഞ്ഞ സംഭവങ്ങൾ ഇങ്ങനെ എത്രയോ പ്രാവശ്യം മഹാന്മാരുമായി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഗൗസുൽ ആലം തങ്ങളെയും സയ്യിദ് മദനി തങ്ങളെയും കണ്ട സംഭവങ്ങളെല്ലാം, ഖാജാ തങ്ങളെയും കണ്ട സംഭവങ്ങളെല്ലാം പലപ്പോഴും പറയാറുണ്ടായിരുന്നു.
മഹാനായ നമ്മുടെ നേതാവിനെ ആർക്കൊക്കെ ഒക്കെയാണ് ഒപ്പിക്കുന്നത് നിങ്ങൾ കേട്ടോ. ഇവർ പ്രവാചക നിന്നയല്ലാണ്ട് പിന്നെ എന്താണ് നടത്തുന്നത്? അവന്റെ ഇളയമ്മ കണ്ടു എന്നാ പറഞ്ഞത് ഈ കുബൂരി. സഹോദരങ്ങളെ, എങ്ങനെ നിങ്ങൾ ഈ മുസ്ലിയാക്കന്മാരുടെ പിന്നാലെ പോകുന്നു? നിങ്ങൾക്ക് പ്രവാചകനേക്കാളും ഇഷ്ടം ഈ തലയിക്കെട്ട് കെട്ടിയ മൊല്ലാക്കന്മാരെയാണോ? നിങ്ങളെ പറ്റിക്കുന്ന ഈ ചതിയന്മാരെ, ഈ കള്ളന്മാരെ ആണോ നിങ്ങൾക്ക് ഇഷ്ടം? അടുത്ത മുസ്ലിയാരുടെ അടുത്ത് കേട്ടോ.
ഒറ്റ കാര്യം, മനസ്സെല്ലാവരും മതി. നമ്മുടെ ചർച്ച, ഞാൻ ചില സ്ഥലത്ത് പ്രസംഗിക്കുമ്പോൾ തങ്ങളിരിക്കലുണ്ട്. തങ്ങൾ എന്നോട് പറയും, ഈ സദസ്സിൽ അള്ളാന്റെ റസൂലിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു, നിങ്ങൾ അറിഞ്ഞില്ലേന്ന് ചോദിക്കും. അത് എന്നോട് മാത്രമല്ല, ചില പ്രഭാഷകന്മാരോടൊക്കെ തങ്ങൾ അങ്ങനെ ചില രഹസ്യം പറഞ്ഞൊക്കെ ഞാൻ അറിഞ്ഞിട്ട്. എൻ്റെ ഒരു അറിയപ്പെട്ട പ്രഭാഷകൻ, എൻ്റെ സ്നേഹിതൻ എന്നോട് എടുത്ത് പറയണ്ടായി, അദ്ദേഹം ആലുവായിൽ വെച്ചിട്ട് ഒരു പ്രസംഗം നടത്തിയപ്പോൾ തങ്ങൾ നേരത്തെ വിളിച്ചു പറഞ്ഞു, ആ പ്രസംഗം കൊണ്ട് നിങ്ങൾക്കൊരു പ്രത്യേകമായ ഉയർച്ച വരാണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന് ഉയർച്ച വന്നിട്ടുണ്ട്. എൻ്റെ ഒന്ന് രണ്ട് സാസിൽ തങ്ങൾ നീച്ചു പോവാതെ കണ്ണിലൊക്കെ വെള്ളം നിറച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. അവരെ നാട്ടിൽ പരപ്പനങ്ങാടിയിൽ, അതുപോലെ വേറെ രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ. അപ്പൊ എന്നിട്ട് എന്നോട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറയും, ഇവിടെ നന്നായിട്ട് സുഗന്ധം അടിച്ചു വീശിയെന്ന് റഹ്മാനി, ഇവിടെ നന്നായിട്ട് സുഗന്ധം അടിച്ചു വീശിയിരുന്നു എന്ന് പറഞ്ഞു. അത് മണക്കാനുള്ള മൂക്ക് അവർക്കുണ്ട്, അതാണ് സംഗതിയൊക്കെ ഉണ്ട്, പക്ഷെ മണക്കാനുള്ള ഒരു മൂക്കാണ് വേണ്ടത്, അത് അവർക്കുണ്ട്.
വല്ലാത്ത മൂക്ക് തന്നെയാണ്, കാണാനുള്ള കണ്ണും. അല്ല, ഇവർക്ക് മാത്രമേ ഉള്ളൂ. ഈ തലയിൽ കെട്ടിയിട്ട് കുറെ മൊല്ലാക്കന്മാരുണ്ടല്ലോ, നാട്ടുകാരെ ചെലവിൽ മതം പഠിച്ച് നാട്ടുകാരെ പറ്റിക്കുന്ന കുറെ തലയിൽ കെട്ടിയിട്ട മൊല്ലാക്കന്മാർ.
പ്രവാചകന്റെ പേരിലാണ് ഈ കളവുകളൊക്കെ പറയുന്നത്. പരപ്പനങ്ങാടിയിൽ പ്രവാചകൻ വന്നു പോലും. പിന്നെ അടുത്ത മുസ്ലിയാരുടെ കേട്ടോ, മാനന്തവാടിയിൽ CM മടവൂരിന്റെ സദസ്സിലും പ്രവാചകൻ.
മഹാനവറുകൾ ഇങ്ങനെ നടക്കുന്ന സിയാഹത്തിന്റെ കാലം മാനന്തവാടിയിൽ ഒരു പള്ളിയിൽ മൗലിദിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടുകയാണ്. ആ സമയത്ത് മഹാനവറുകൾ സദസ്സിന്റെ ഇടക്ക് വെച്ച് എഴുന്നേറ്റ് നിന്ന് കരയുകയാണ്. ചോദിച്ചു, നിങ്ങളാരാണ്? ഞാൻ CM Madavoor. എന്തിനാണ് എഴുന്നേറ്റ് നിന്ന് കരഞ്ഞത് എന്ന് ചോദിക്കുമ്പോ ഈ മജ്ലിസിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്നിധരായതുകൊണ്ട്, ഹാളിറായതുകൊണ്ട് അവിടുന്ന് വന്നാൽ പിന്നെ എനിക്ക് ഇരിക്കാൻ കഴിയോ എന്നാണ് മഹാനായ CM വലിയുല്ലാഹി തങ്ങൾ ചോദിച്ചത്. നിഷേധിക്കേണ്ട ആവശ്യമില്ല. CM വലിയുല്ലാഹി തങ്ങൾക്ക് നമ്മുടെ കണ്ണുപോലുള്ള കണ്ണല്ല. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാഹു നാദിറൂന. നമുക്ക് കാണാൻ കഴിയാത്തത് പലതും മഹാന്മാർക്ക് കാണാൻ കഴിയും, ഔലിയാക്കൾക്ക് കാണാൻ കഴിയും, അമ്പിയാക്കൾക്ക് കാണാൻ കഴിയും.
പ്രത്യേക മൂക്ക്, പ്രത്യേക കണ്ണ്, ഇവർക്കൊക്കെ അല്ല വലിയ സംഭവങ്ങളാണ്. മനസ്സിലായില്ലേ? ഇവര് പറയാറുള്ളത് എന്താണ്? അള്ളാഹു കാണുന്നത് പോലെ കാണാനും, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും, അള്ളാഹു അറിയുന്നത് പോലെ അറിയാനും, അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും, അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. അവർ നേടിയെടുത്തിട്ടുണ്ട്, ആ റഹ്മാനിയത്ത് നേടിയെടുത്തിട്ടുണ്ട്. UK Majeed Musliyar പറയും, നമ്മൾ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്, പ്രവാചകനെ നിന്ദിക്കുകയാണ്. ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ എന്ന പ്രാന്തൻ പ്രവാചകനെ കണ്ടിട്ട് അവൻ എണീറ്റ് നിന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊന്നും കഥയിൽ ചോദ്യമില്ല, വിശ്വസിച്ചോളണം. അനുയായികളെ പച്ച നുണകൾ പറഞ്ഞ അടിമകളെ കണക്ക് കൊണ്ട് നടക്കുകയാണ്. തലയിൽ കെട്ടിയിട്ട് മൊല്ലാക്കന്മാർ പറയുന്നത് വിശ്വസിച്ചേ മതിയാകും പാമര ജനതക്ക്. അപ്പോൾ ഈ വീഡിയോയുടെ ചുവടെ നിങ്ങൾ കണ്ടോ, പല ആളുകളും നിനക്ക് വേണമെങ്കിൽ വിശ്വസിച്ചാ മതിയടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി വരും. ഒരു വലിയ വലിയ ദർജയുള്ള മുസ്ലിയാക്കന്മാരാണ് ഈ പറയുന്നത്. ഇങ്ങനെ ആരെങ്കിലും അല്ല പറയുന്നത്. നിനക്കെന്ത് ദീനറിയടോ എന്നൊക്കെ പറയും. എന്ത് ദീനാണിത്? പ്രവാചകനെ പച്ചക്ക് പ്രവാചകന്റെ പേരിൽ കളവ് പറഞ്ഞ് പ്രവാചകനെ നിന്ദിച്ചിട്ട് അതൊക്കെ ദീനാണെന്ന് പറയാൻ നിങ്ങൾക്കൊക്കെ നാണമില്ലേ എന്നേ ഞാൻ ചോദിക്കുകയുള്ളൂ. ഉളുപ്പില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്ത് പ്രവാചക സ്നേഹമാണ്? പ്രവാചകന്റെ ആദർശത്തിന് തീർത്തും വിരുദ്ധമായ ആശയങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെക്കുന്ന നിങ്ങൾക്ക് എന്ത് ആദർശമാണുള്ളത്? അടുത്തത് ആര്? നിങ്ങളുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ വേറൊരു കളവ് പറയുന്നത് നമുക്ക് കേൾക്കാം. ജിഫ്രി മുത്തുക്കോയാക്ക് പ്രവാചകന്റെ സ്വഭാവമാണെന്നാ പറഞ്ഞത്. പ്രവാചകൻ കളവ് പറയുന്ന ആളായിരുന്നോ? ഇവിടെ ഇതാ ജിഫ്രി മുത്തുക്കോയ ഷംസുൽ ഉലമന്റെ സദസ്സിലൊക്കെ പ്രവാചകൻ വരാറുണ്ട്, ഇരിക്കാറുണ്ട് എന്നൊക്കെയാണ് പച്ച നോണ പറയുന്നത്. കേട്ടു നോക്കൂ.
ക്രിസ്ത്യാനികളായിട്ടൊക്കെ ഉണ്ടായ ആ സംഭവത്തിന്റെ അന്ന് മൂപ്പര് പറയലുണ്ട്, അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയലുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയലുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയലുണ്ട്. മൂപ്പര് പറഞ്ഞത് ആരും ഇങ്ങോട്ട് കയറണ്ടെന്ന് ആ സ്റ്റേജിക്ക്. അതിനെ പറ്റി പറയുന്നുണ്ട്. ഇവിടെ വ്യക്തികളൊക്കെ സ്റ്റേജിൽ കയറ്റിയാൽ അവിടെ റസൂലൊന്നും വരൂല, അവിടെ ഞാൻ ഒറ്റക്ക് മതി, അവിടെ എല്ലാം അവിടെ താഴ്ത്തിയിരുന്നാ മതി. സ്റ്റേജിൽ അധികം ആ കയറ്റിയില്ല ആരും. അതാ സ്റ്റേജിൽ ആരും കയറണ്ടെന്നാണ്. റസൂലൊക്കെ സ്റ്റേജിലുണ്ടായിരുന്നാ മൂപ്പര് പറയലേ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്റ്റേജിൽ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
എന്താണ് നിങ്ങളുടെ അവസ്ഥ? നിങ്ങൾ എങ്ങനെ ഈ മുസ്ലിയാക്കന്മാരെ പേറി നടക്കുന്നു? നിങ്ങൾ ഇവരുടെ കൈപിടിച്ച് മുത്തുന്നു, ഇവരെ സ്റ്റേജിലേക്ക് ആനയിക്കുന്നു, പ്രത്യേക തക്ബീർ ചൊല്ലി ഇവരെ വലിയ രീതിയിൽ ആദരിക്കുന്നു. ഇവർ പച്ച നുണയാണ് സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെക്കുന്നത്. അടുത്തത് കേട്ടോ, കോഴിക്കോട് വന്നിട്ടുണ്ട് പ്രവാചകൻ.
കോഴിക്കോട് പട്ടണത്തിൽ ഒരു പ്രായം ചെന്ന ഉമ്മ 4 ദിവസം ബോധമില്ലാതെ ആശുപത്രിയിൽ ICUവിൽ കിടപ്പിലാണ്. മക്കൾ വന്നിട്ട് ഉമ്മാന്റെ മുഖത്ത് ചുംബനം നൽകിയിട്ട് ചോദിക്കുന്നു, ഉമ്മാ, ഞങ്ങളോട് യാത്ര ചോദിക്കുകയാണോ? ഉമ്മ പിരിയുകയാണോ? മക്കളും പേരമക്കളും വന്ന് ഉമ്മാക്ക് ചുടുചുംബനം നൽകി കരയാൻ തുടങ്ങിയപ്പോൾ, കരച്ചിലിന്റെ ശബ്ദം അല്പം ഉയർന്നപ്പോൾ ആ ഉമ്മ ചോദിക്കുന്നു, മക്കളെ, നിങ്ങളെന്തിനാ ബഹളം വെച്ച് കരയുന്നത്? ഈ ഘട്ടം ഏതാണെന്നറിയുമോ? എൻ്റെ ജീവിതത്തിൽ എനിക്ക് വർണ്ണിക്കാൻ കഴിയാത്ത അത്രയും ആസ്വാദകരമായ സന്ദർഭമാണ്. ഉമ്മാന്റെ ശരീരത്തിലുള്ള ആത്മാവ് പടിയിറങ്ങുമ്പോൾ എൻ്റെ റൂഹിനെ സ്വീകരിക്കാൻ ലോകത്തിന്റെ നേതാവ് വന്നിട്ടുണ്ട്. ഇമാമുൽ മുത്തഖീന ശഫീഉൽ മുദ്നിബീന റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാജരായിട്ടുണ്ട്. ഹബീബായ തങ്ങളെ കൂടെ ഗൗസുൽ അഅ്ളം തങ്ങളുണ്ട്. ഹബീബായ തങ്ങളെ കൂടെ മടവൂരിലെ സുൽത്താൻ CM വലിയുല്ലാഹി വന്നിട്ടുണ്ട്. വടകര മമ്മദാജി തങ്ങളെ ഹാജരായിട്ടുണ്ട്. ആ ഉമ്മ ജീവിതകാലത്ത് വലിയ ബന്ധം സ്ഥാപിച്ച രണ്ട് മഹാന്മാരാണ് CM വലിയുല്ലാഹിയും വടകര മമ്മദാജി തങ്ങൾ.
കേട്ടില്ലേ സഹോദരങ്ങൾ? ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. നിങ്ങൾ തന്നെ തീരുമാനിച്ചോ, ഈ തലയിക്കെട്ടുകാരെ പിന്നാലെ പോകണോ അതല്ല ദീനനുസരിച്ച് ജീവിക്കണോ എന്ന്. മഹാനായ നമ്മുടെ നേതാവിന്റെ പേരിലാണ് ഈ കളവുകളൊക്കെയും പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, നിരവധി ക്ലിപ്പുകൾ വേറെയുമുണ്ട്. മനസ്സിലായല്ലോ? അതുകൊണ്ട് ഗൗരവത്തോടെ നിങ്ങൾ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളെ ചതിക്കുകയാണ് ഈ പുരോഹിതന്മാർ, നിങ്ങളെ വഞ്ചിക്കുകയാണ് പുരോഹിതന്മാർ. വീഡിയോ ലെങ്ത് കൂടണ്ട എന്നത് കൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾ പരലോക വിശ്വാസമുള്ളവരാണ് എങ്കിൽ ഗൗരവപൂർവ്വം നിങ്ങൾ ആലോചിച്ചോ. പ്രവാചകൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. ആരെങ്കിലും മനഃപൂർവ്വം എന്റെ പേരിൽ കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ. ഇത്തരം കസ്സാബുകളായ ദജ്ജാലുകളായ പുരോഹിതന്മാരുടെ പിന്നാലെ പോയി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും അവരെ പിന്നാലെ പോയി അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളും അവരുടെ കൂട്ടത്തിൽ തന്നെയാണ്, നിങ്ങളും അവരുടെ അതേ റൂട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് ഗൗരവപൂർവ്വം നിങ്ങൾ ആലോചിച്ചോ, തിരുത്താൻ വേണ്ടി സമയമുണ്ട്. ഏത് നിമിഷമാണ് നമ്മൾ ഈ ലോകത്തോട് വിട പറയുക എന്ന് നമുക്ക് ആർക്കും അറിയില്ല.
ഞാനിവിടെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് കാര്യം പറഞ്ഞു തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, തള്ളിക്കളയാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ വന്ന് എന്ത് തെറിയും വിളിക്കാം. പക്ഷെ പ്രവാചകന്റെ പേരിൽ ഈ പറഞ്ഞ കളവുകൾക്ക് എന്ത് സമാധാനം നിങ്ങൾ പറയും? എന്ത് ന്യായീകരണം നിങ്ങൾ പറയും? സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.